Hello all my dears, welcome back to your YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ആ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള ചിന്തകൾ എന്താണ്, നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യങ്ങളാണ് നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ഒരിക്കലും നിങ്ങൾ ജനറൽ റീഡിങ്സ് ആണെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ആണെങ്കിലും കാണാൻ പാടില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അതിന് എഫക്റ്റീവായിട്ട് വരികയുള്ളൂ. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെ അപ്പം സംഭവിക്കുകയുള്ളൂ നെഗറ്റീവ് ചിന്തകൾ വെച്ചാൽ. അപ്പം നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. അപ്പോൾ കണ്ണുകളടച്ച് മനസ്സ് നന്നായിട്ടൊന്ന് ശാന്തമാക്കി എല്ലാവരും നല്ലൊരു മൈൻഡോടുകൂടി ഈ ഒരു റീഡിങ്സ് കാണുക. Okay, universe please guidance, universe please guidance, universe please guidance. Okay, അപ്പോൾ നമുക്കിതാണ് ഈ റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നോക്കുവാൻ നേരത്ത് കാണുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസിലുള്ള ഒരു റിലേഷൻഷിപ്പ് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒരുപാട് ദൂരെ ആയിട്ട് പ്രണയിക്കുന്ന വ്യക്തികളുടെ പ്രധാനമായിട്ടും ഈ ഒരു റീഡിങ്ങിൽ കാണുവാൻ വേണ്ടി കഴിയുന്നത്. അതുപോലെ തന്നെ എന്ന് പറയുമ്പം ഒരു ലെസ് കോണ്ടാക്റ്റിലൂടെയും നോ കോണ്ടാക്റ്റിലൂടെയും പോകുന്ന വ്യക്തികളുടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് നാളായിട്ട് ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് നാളായിട്ട് ലെസ് കോണ്ടാക്റ്റിലൂടെ, അതായത് ആളുണ്ട് പക്ഷേ പേരിന് മാത്രമുള്ളൊരു വ്യക്തി അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിൽ കവിഞ്ഞിട്ടുള്ളൊരു സ്നേഹമോ കാര്യങ്ങളോ നിങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല. ഒരുപാട് നാൾ നിങ്ങൾ തമ്മിൽ ഒരു റിലേഷൻ്റെ അകത്ത് ബ്രേക്ക് എടുത്ത് നിൽക്കുകയാണ്. നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നൊരു സന്ദർഭമാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു റിലേഷൻ്റെ അകത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിലവിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു റിലേഷൻ്റെ തുടക്ക സമയങ്ങളിൽ വളരെയധികം സ്നേഹം നിങ്ങൾക്കും അങ്ങോട്ടുണ്ടായിരുന്നു, അതുപോലെ ആ ഒരു പേഴ്സണ് നിങ്ങളോടും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു സ്നേഹമായിരുന്നു, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പരസ്പരം മനസ്സിലാക്കുക, അതിനോടൊപ്പം തന്നെ പരസ്പരം രണ്ടുപേരുടെ സാഹചര്യങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. ചിലപ്പോൾ ഇതൊരുപാട് നിയന്ത്രണം ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പൊക്കെ ആയിരുന്നു കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും അറിയാതെയൊക്കെ ആയിരിക്കും ഈ റിലേഷൻ്റെ അകത്തേക്ക് നിങ്ങൾ രണ്ടുപേരും ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പം പരസ്പരം രണ്ടു പേർക്കും സമയമോ അല്ലെങ്കിൽ നിയന്ത്രണങ്ങളൊക്കെ ഉള്ളത് കാരണം പല ആൾക്കാരിൽ നിന്നും കൺവെട്ടിച്ചൊക്കെ വേണം നിങ്ങൾക്ക് രണ്ടു പേർക്കും മിണ്ടുവാൻ തന്നെ. അപ്പോൾ ഇപ്പം നിലവിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അകത്ത് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ പരസ്പരം രണ്ടുപേരും രണ്ടുപേരുടെ കാര്യങ്ങൾ നോക്കി മാത്രം പോകുന്നു. രണ്ടുപേരും സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും അവനവൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, അവനവൻ്റെ കാര്യത്തിൽ മാത്രം മുഴുകി നിൽക്കുന്നൊരവസ്ഥയായിരുന്നു ഇത്രയും നാളും നിങ്ങൾ രണ്ടുപേരും ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവരിലൊരു മാറ്റങ്ങൾ നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആ വ്യക്തിയുടെ മാറ്റങ്ങൾ തന്നെ ആണ് ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നതും. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലും ആ ഒരു വ്യക്തിയോട് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു വ്യക്തി വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പഴയൊരു സ്നേഹം കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ഒരു നിമിഷം പോലും ആഗ്രഹിച്ച് പോകുന്നുണ്ടായിരുന്നു. കാരണം അത്രത്തോളം നിങ്ങളുടെ മനസ്സ് അവർക്ക് വേണ്ടി തുടിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ഹൃദയമിടിപ്പിലും അവരുടെ ആ ഒരു അവരോടുള്ളൊരു സ്നേഹം നിങ്ങൾക്ക് അകമഴിഞ്ഞ് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് ഭയങ്കര പ്രകടമാക്കിയിട്ട് തന്നെയാണ് നിങ്ങൾ ആ ഒരു പേഴ്സണോട് നിന്നിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും ഇപ്പോൾ വേർപിരിഞ്ഞ് നിൽക്കുന്നൊരു സമയങ്ങളിൽ പോലും നിങ്ങളാണ് അവിടെ ഒരു വിട്ടു കൊടുക്കുന്നൊരു മൈൻഡ് നിങ്ങൾക്കായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് ഒരു വാശിയോടുകൂടി അല്ലെങ്കിൽ ഭയങ്കര സെൽഫ് ലവ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് പ്രാധാന്യം കൽപ്പിക്കും, പക്ഷെ നമുക്ക് പ്രാധാന്യം കൊടുക്കത്തുമില്ല. അങ്ങനെയുള്ളൊരവസ്ഥ. ചുറ്റും ഇപ്പം നിങ്ങൾ നേരിട്ട് കാണുന്നവരാണെങ്കിൽ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ, ഉറ്റവർ, ഉടയവർ, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ആ വ്യക്തി നന്നായിട്ട് സംസാരിക്കും, പക്ഷെ നമ്മുടെ അടുത്ത് മാത്രം സംസാരിക്കുന്നില്ല. ഒരു അവഗണനയായിരുന്നു തീർത്തും ഇത്രയും നാൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിലവിൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് ഇപ്പം ഈ റിലേഷൻഷിപ്പിൻ്റെ അകത്ത് എങ്ങനെയാണോ ആദ്യത്തെ ആ ഒരു സമയം തൊട്ടെന്ന് നിങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ ആ ഒരു സ്നേഹം ഇപ്പം ഇവർക്ക് വേണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ ഒരു സമയത്ത് സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിപ്പോകുന്നുണ്ട്, നിങ്ങളുടേതായിട്ടുള്ളൊരു കാര്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈ പേഴ്സൺ ഇപ്പോൾ വില കൊടുക്കണ്ട, അല്ലെങ്കിൽ ഈ വ്യക്തി ഇത്രയും നാളും എന്നെ അവഗണിച്ച് മറ്റുള്ള വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ എനിക്കെന്തുകൊണ്ട് അതായിക്കൂടാ എന്നുള്ളൊരു തീരുമാനമാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ മാറ്റിമറിച്ചിട്ടുള്ളത്. അതിപ്പോൾ ഈ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് കാണിക്കുന്നത്. ആ വ്യക്തി ചെയ്ത പോലുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ അവരോട് ചെയ്യുമ്പം അതവർക്ക് ഒരു അവഗണന, അല്ലെങ്കിൽ നിങ്ങൾക്കത് അവഗണന പോലെ നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് മാനസികപരമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നിലവിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കാണ് അത് ഉണ്ടായി തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ഇപ്പം അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ അവഗണിക്കുമ്പോൾ ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ തീർത്തും തെറ്റാണ്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എത്രത്തോളം വേദന ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നൊരു സമയങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചിരുന്നത് എന്ന് ഇവർ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നതെന്നാണ് ഡിവൈൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ ഒരു പേഴ്സണ് നിങ്ങളിൽ നിന്ന് വേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു മാപ്പാണ്, അല്ലെങ്കിൽ നിങ്ങൾ പഴയതുപോലെ ആയി വരാൻ വേണ്ടിയാണ് ഈ വ്യക്തി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതും. അതുപോലെ നിങ്ങളുടെ ആ ഒരു തിരിച്ചൊരു മടങ്ങി വരവിന് വേണ്ടി ഇപ്പോൾ ഈ വ്യക്തി വല്ലാതെ കൊതിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ വേണ്ടി തയ്യാറായിട്ട് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തും ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സണ് നിലവിൽ ഈ പേഴ്സൺ എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ വ്യക്തി ആ വില തരാതിരുന്ന ഒരു സമയത്തൊക്കെ നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്നേഹത്തിന് വേണ്ടി ഇപ്പോൾ ഈ വ്യക്തി വല്ലാതെ കൊതിക്കുന്നുണ്ട്. തട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സ്നേഹം അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞ ഒരു കല്ല് മൂലക്കല്ലായിരുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ നിങ്ങളെ പലതവണ ഈ ഒരു പേഴ്സൺ നിങ്ങളറിയാതെ ചേസ് ചെയ്യുന്നുണ്ട്. പല സോഷ്യൽ മീഡിയ വഴിയാവാം, അല്ലെങ്കിൽ നേരിട്ടാവാം, നേരിട്ട് അല്ലാതെ സുഹൃത്ത് ബന്ധുക്കളിൽ നിന്നാവാം, ബന്ധുക്കളിൽ നിന്നാവാം, സ്വന്തക്കാരിൽ നിന്നാവാം, അങ്ങനെ പല വ്യക്തികൾ മുഖേന അല്ലെങ്കിൽ പല പ്ലാറ്റ്ഫോം മുഖേനയും ഈ വ്യക്തി നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. കാരണം അവർക്ക് തോന്നിത്തുടങ്ങി നിങ്ങളെ നഷ്ടപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവിതം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ പൂവിട്ട് പൂജിച്ചാൽ പോലും തിരിച്ച് കിട്ടില്ല എന്നുള്ളൊരു ഉറപ്പ് ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഈ വ്യക്തി മാറാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇത്രയും നാൾ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ നടന്നു, പക്ഷെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനൊരു വില കൽപ്പിക്കാതിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഹൃദയം നുറുങ്ങി ജീവിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഹൃദയം നീറി ജീവിച്ചിട്ടുണ്ടായിരുന്നൊരവസ്ഥയിലൂടെയാണ് ഇത്രയും നാൾ നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്തെന്ന് പറയുമ്പം നിങ്ങൾ എങ്ങനെയൊക്കെയോ ആ ഒരു റിലേഷൻ്റെ ആ ഒരു മാനസിക സമ്മർദ്ദത്തിൽ നിന്നും പലപ്പോഴും നിങ്ങൾക്ക് സൂയിസൈഡ് ചെയ്യാനുള്ളൊരു അറ്റംപ്റ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വേണ്ട, പക്ഷേ എന്തൊക്കെയോ ഒരു ഡിപ്പെൻഡൻസി ആരൊക്കെയോ ഉണ്ട്, ചിലപ്പോൾ മക്കളൊക്കെ ഉള്ളൊരു വ്യക്തികളാവാം, നിങ്ങൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആവാം. അപ്പോൾ അങ്ങനെയൊക്കെ പല ഡിപ്പെൻഡൻസി കൊണ്ട് പല കാര്യങ്ങൾ മുഖേന നിങ്ങളതെല്ലാം ഒഴിവാക്കി നിങ്ങൾ എങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പിടിച്ചു നിന്നു എന്ന് തന്നെ പറയാം. ഇപ്പം നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട്, അത് നിങ്ങളുടെ ഒറ്റ ഒരു മനോധൈര്യത്താലാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ സുഹൃത്തുക്കളുണ്ടാവാം, ആ സുഹൃത്തുക്കളുടെ ഒരു ബലത്താലാണ് നിങ്ങളിപ്പം പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കാൻ നേരത്ത് ഇപ്പം നിങ്ങളുടെ ആ ഒരു മനോശക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ ജീവിക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ വന്നാലെന്താ വന്നില്ലെങ്കിൽ എന്താണ്, എനിക്ക് എൻ്റെ കാര്യം നോക്കിയാൽ മതി എന്നുള്ളൊരു ഒറ്റ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ നോക്കിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട് ഈ ഒരു വ്യക്തി വേണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ പുറമേ നിന്ന് പ്രകടിപ്പിക്കുന്നില്ല. അപ്പോൾ വേണേ മാറി വരുവാണെങ്കിൽ വരട്ടെ എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് നിങ്ങളിപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അവർ തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്നേഹം തീർച്ചയായിട്ടും അവർക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഇനിയിപ്പോൾ ഈ ഒരു സ്നേഹം കിട്ടില്ല, പഴയതുപോലെ അവൾ അല്ലെങ്കിൽ അവൻ ഇനി മാറാൻ പോകുന്നില്ല, പഴയതുപോലെ എൻ്റെ അടുത്തേക്ക് പുറകെ വരുന്നൊരു വ്യക്തിയല്ല ഇനിയിപ്പോൾ ഞാൻ പുതിയതായിട്ട് കാണുന്നൊരു വ്യക്തി, ആ വ്യക്തി ഒരുപാട് മാറിപ്പോയി എന്നുള്ളൊരു തോന്നലുകൾ ഈ വ്യക്തിക്കിപ്പോൾ വന്നു തുടങ്ങിയിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് മാറാൻ വേണ്ടി ഇവരൊരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ വളരെയധികം മാനിഫെസ്റ്റും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുവാൻ വേണ്ടി കഴിയുന്നത്. അവരുടെ മനസ്സ് പതറിപ്പോകുന്നുണ്ട്. കാരണം നിങ്ങളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതത്തിൽ മറ്റൊന്നും അവർക്ക് നേടാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലുകൾ ഒരുപാട് നിങ്ങൾ ഫിനാൻഷ്യലിയും അതുപോലെ ഫിസിക്കലിയും മെൻ്റലിയും എല്ലാം തന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ളൊരു വ്യക്തിയാവാം നിങ്ങൾ. പല ആപത്ത് ഘട്ടങ്ങളിലും നിങ്ങൾ മാത്രമായിരുന്നു അവരുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഒരു ആപത്ത് വന്നെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇനി ഇവരുടെ ജീവിതം നിർണ്ണയിക്കുന്നത് പോലും നിങ്ങൾ തന്നെയാണ്. അപ്പം അത് ഇവർ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ആ മനസ്സിലാക്കലുകൾ കൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജായിട്ട് കിട്ടുന്നത്. ഈ ഒരു വ്യക്തിയുടെ നല്ലൊരു മാറ്റത്തിന് വേണ്ടിയാണ് നിങ്ങൾ കാത്തിരുന്നിട്ടുള്ളത്. ആ ഒരു നല്ല ഒരു മാറ്റത്തിനുള്ള ഒരു തുടക്കങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പം ഉടലെടുത്തിരിക്കുന്നതെന്നുമാണ് ഡിവൈൻ പറയുന്നത്. പിന്നത്തെ ഈ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് എടുക്കുന്നതിന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യണമെന്നാണ്. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും അപ്പം ബൈ ബൈ.